തിരുവനന്തപുരം കണ്ടല ഫാർമസി കോളേജിന് മുന്നിലാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. സെമസ്റ്റർ ഫീസിന് പുറമെ കോളേജ് അധികൃതർ അധിക ഫീസ് ഈടാക്കുന്നു എന്നാണ് കുട്ടികളുടെ ആരോപണം. മേഘന തുടരുന്നുണ്ട്. മേഘന, എന്താണ് വിദ്യാർത്ഥികൾ പറയുന്നത്?
ഉന്മേഷ്, അതിൽ പ്രധാനമായും കഴിഞ്ഞ ഒരു മണിക്കൂറായാണ് ഈ വിദ്യാർത്ഥികൾ ഇവിടെ പ്രതിഷേധിക്കുന്നത്. കണ്ടല ഫാർമസി കോളേജിന് മുന്നിലാണ് ഈ പുതുതായി അഡ്മിഷൻ എടുത്ത മുഴുവൻ വിദ്യാർത്ഥികളും പുറത്തിറങ്ങി ഈ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതിൽ ഈ വിദ്യാർത്ഥികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇവരുടെ ഒരു സെമസ്റ്റർ ഫീസിൽ അധികമായി മാനേജ്മെന്റും അധികൃതരും ഫീസ് ഈടാക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ അവർ ഒരു വിദ്യാർത്ഥികളോടക്കം ഒരു മറ്റൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിലേക്ക് അധികൃതർ പെരുമാറുന്നു. അവർ ഈ ഫീസിന്റെ കാര്യമടക്കം എന്തുകൊണ്ട് അധിക ഫീസ് ഈടാക്കി എന്ന കാര്യങ്ങളിലടക്കം ഈ അധികൃതർ മോശമായ രീതിയിലാണ് ഉത്തരം നൽകുന്നത്, പ്രതികരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ കോളേജിന് മുന്നിൽ ഗേറ്റിന് മുന്നിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. അതിൽ ഈ അധികൃതരെ അടക്കം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ നീങ്ങുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പറയുന്നത് പുതുതായി അഡ്മിഷൻ എടുത്ത കുട്ടികളിൽ നിന്ന് സെമസ്റ്റർ ഫീസ് അടക്കം അധികമായി ഈടാക്കുന്നു. അതിൽ ഈ ഇതൊരു ഫാർമസി കോളേജാണ്, പക്ഷേ അവിടെ കൃത്യമായ രീതിയിൽ പഠനം നടക്കുന്നില്ല, വിദ്യാർത്ഥികളെ കൃത്യമായി പഠിപ്പിക്കുന്നില്ല, അധ്യാപകരുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടാകുന്നു എന്ന കാര്യങ്ങളടക്കം. ഇതിൽ എന്തുകൊണ്ടാണ് ഈ അധിക സെമസ്റ്റർ ഫീസ് ഈടാക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് അധ്യാപകർ കൃത്യമായ മറുപടി പറയുന്നില്ല. അവിടെ ഒരു മാനസിക പീഡനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനമായും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. അതിൽ എന്താണ് ഈ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ളൊരു വിശദീകരണം എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ അധികൃതരെ കോളേജിന് പുറത്തേക്ക് ഇറങ്ങാൻ വിടാതെ അവിടെ പ്രതിഷേധിക്കുകയാണ്. ഇവരുടെ ഈ ഒരു വിദ്യാഭ്യാസം, അത് ഇവർ പുതുതായി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കഴി അടുത്ത നാല് വർഷം ഇവിടെ പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഈ സെമസ്റ്റർ ഫീസിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകണം. കൂടാതെ കൃത്യമായ വിദ്യാഭ്യാസം അത് അധ്യാപകർ കൃത്യമായി പഠിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു പരിഹാരം വേണം. അതുവരെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ അവിടെയുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികൾ അറിയിക്കുന്നത്. അതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്.
ശരി ശരി മേഘന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.